കുടിവെള്ളം കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൂ. കുടിക്കാനും കുളിക്കാനും ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ വഴിയില്ല. ഇതിലങ്ങനെ കുടിക്കണം, അങ്ങനെ കുളിക്കണതങ്ങനെ? പുഴയിൽ വെള്ളം വരുമ്പോൾ ഈ കുഴിയൊന്നും ആവാരപ്പെടില്ല. പിന്നെ ആ മേട്ടിൽ എവിടെയെങ്കിലും കുഴിച്ചെടുക്കണം.
ഞങ്ങൾ നിൽക്കുന്നത് malampuzha-യിലെ കൊച്ചുതോട് കോളനിയിലാണ്. വരൾച്ചയും കുടിവെള്ളക്ഷാമവും അതിരൂക്ഷമാണ് ഈ പ്രദേശത്ത്. malampuzha പഞ്ചായത്ത് 2 ദിവസത്തിലൊരിക്കൽ ഇതാ എനിക്ക് പുറകിൽ കാണുന്ന ഈ 2 ബാരലുകളിലായി കുടിവെള്ളം എത്തിക്കും. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ വെള്ളം തീരും. പിന്നീട് ദുരിത ജീവിതമാണ് ഇവിടുത്തെ കുടുംബങ്ങൾക്ക്. കുടവുമേന്തിയുള്ള അംബികയുടെ ഈ ദുരിതയാത്രയ്ക്ക് 4 പതിറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. എല്ലാ വേനൽക്കാലത്തുമുള്ള പതിവ് കാഴ്ച. ഈ 67-ാം വയസ്സിലും അതിന് മാറ്റമില്ല. എല്ലാ വേനലിലും ഇവിടെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. സമീപത്തെ പുഴയാണ് ഒരാശ്രയമായി ഉണ്ടായിരുന്നത്. അത് വറ്റി വരണ്ടു. ആ പുഴയുടെ നടുക്ക് ഒരു കുഴി കുത്തി അതിൽ നിന്നുമാണ് വെള്ളമെടുക്കുന്നത്.
ഈ കുഴിയിൽ ഇനിയും താത്തണം, എന്നാലേ വെള്ളം ഉണ്ടാവുള്ളൂ. ഈ വെള്ളം ഉപകാരപ്പെടില്ല. ഇനിയും കുറച്ചും കൂടെ താത്തിയാലേ വെള്ളം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ 2 മാസം കൂടെ വേനലുണ്ടല്ലോ, അത് കാരണം ഇത് കുറച്ചും കൂടെ താത്തണം.
ഇതിപ്പോൾ നമ്മളൊരു പുഴയുടെ നടുക്കാണല്ലോ ഈ പിന്നെ കുഴി കുത്തിയിരിക്കുന്നത്.
ആ പുഴയിൽ വെള്ളം വന്നാൽ പോവും. പുഴയിൽ വെള്ളം വരുമ്പോൾ ഈ കുഴിയൊന്നും ഉപകാരപ്പെടില്ല. പിന്നെ ആ മേട്ടിൽ എവിടെയെങ്കിലും കുഴിച്ചെടുക്കണം.
അല്ല, ഇത് വേനലാകുമ്പോൾ തന്നെ ഈ പുഴ വറ്റുമോ?
ആ വേനലാകുമ്പോഴേക്ക് പുഴ വറ്റും.
വറ്റും. അപ്പോൾ അതിൻ്റെ നടുക്ക് നമ്മൾ കുഴി കുത്തിയിട്ട് വെള്ളം എടുക്കും.
കുഴി കുത്തിയിട്ടാണ് വെള്ളം എടുക്കണം, കുടിവെള്ളം. ഇതാണ്.
ഇതിപ്പോൾ എത്ര കുടം എടുക്കാനുള്ള വെള്ളം ഉണ്ടാവും ഇതിൽ 3 വീട്ടുകാർക്ക്?
ഇതിലൊരു 5-6 കുടം എടുക്കേണ്ട വെള്ളം ഉണ്ടാവും. ഇത് കഴിയുമ്പോൾ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ എടുക്കാൻ പറ്റില്ല.
അത് രാവിലെ വെള്ളം എടുത്താൽ പിന്നീട് ഉച്ചയ്ക്ക്
ആ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു 4 മണിയാകുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ എടുക്കാൻ പറ്റില്ല, വെള്ളമില്ല.
ഈ 3 വീട്ടുകാർക്കുള്ള വെള്ളം ഇല്ല അല്ലേ?
ഇത് 3 വീട്ടുകാർക്കുള്ള വെള്ളം.
ഇത്രയേ ഉള്ളൂ.
ഇതിലങ്ങനെ കുടിക്കണം, അങ്ങനെ കുളിക്കണതങ്ങനെ? ഇതാണ് ഞങ്ങളുടെ ബുദ്ധിമുട്ട് വെള്ളത്തിൻ്റെ.
കുടിവെള്ളത്തിനായി പൈപ്പ് സ്ഥാപിക്കണമെന്ന ഇവരുടെ ആവശ്യത്തിനും പഴക്കമേറെയുണ്ട്.
2 ദിവസം കൂടുമ്പോൾ പഞ്ചായത്ത് വെള്ളം വരും, അല്ലാതെ വെള്ളം ഈ 2 ടാങ്കേ ഉള്ളൂ.
ഈ 2 ടാങ്ക് മാത്രമേ ഉള്ളൂ,
ഞങ്ങൾക്ക് പഞ്ചായത്തിന് ടാങ്കും തന്നിട്ടില്ല എഴുതി കൊടുത്തിട്ട്. അപ്പോൾ ഈ 2 ടാങ്ക് ഞങ്ങളുടെ സ്വന്തമാണ്, അത് മാത്രമേ ഉള്ളൂ.
അതിലുകൊണ്ട് വെള്ളം നിറച്ചു പോകും.
പഞ്ചായത്തിന് ഒരു സാധനം കിട്ടിയിട്ടില്ല.
വലിയ പ്രശ്നമാണ് പോലെ.
വലിയ പ്രശ്നമാണ് ഞങ്ങൾക്ക്. കൂടുതൽ വെള്ളത്തിൻ്റെ പ്രശ്നമാണ് കൂടുതൽ, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടല്ല. കുടിവെള്ളം കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൂ. കുടിക്കാനും കുളിക്കാനും ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ വഴിയില്ല.
വേനൽ ഇനിയും കടുത്താൽ ആകെയുള്ള നീരുറവയും വറ്റിയാൽ ദാഹനീരിനായി എന്തു ചെയ്യുമെന്നത് അംബികയുടെയും കുടുംബത്തിൻ്റെയും ഉറക്കം കെടുത്തുന്നു.